ഓ, ഷൂ ഊരാതെയാണ് കയറിയിട്ടുള്ളത്. ഇത് നമുക്ക് അവൻ അവിടെ ഉണ്ടോ ഇല്ലെന്നുള്ളതാണ് മുഖ്യം. ഞാൻ നോക്കിക്കോട്ടെ. ഇത് ചാടിനോടത്ത് ഞാനും ഈ പുഴയും പുഴയിലെ മീനുകളും ഈ പുഴക്കരയിലെ അന്തേവാസികളുമായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടാനുള്ള പരിപാടിയാണ്. ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു പുഴക്കരയിലെ ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേങ്കിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ചെറിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം നിൽക്കുന്ന വഴിയിൽ നിന്ന് ഇവിടെ തുടങ്ങാമെന്ന് കരുതിയാണ്. അതായത് ഇപ്പം നിൽക്കുന്ന വഴി കണ്ട ഇങ്ങനൊരു ചവിട്ട് വഴി നല്ല അതിഗംഭീരമായിട്ട് റബ്ബർ ഹൈസർ പോലെയാണ്. ചവിട്ട് വഴിയിലെ റബ്ബർ ഹൈസർ എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇവിടെ റബ്ബറും തോട്ടമുണ്ട്. ഈ ഒരു തോട്ടമൊക്കെ നല്ല രീതിയിൽ പച്ചപ്പ് വന്നിട്ടോ നല്ല ഇലയൊക്കെ വന്ന് എന്താ പറയുക തെളിച്ചിട്ട് നിൽക്കുവാണ്. നമ്മൾ ഇതുവഴിയാണ് പോകേണ്ടത്. നമ്മൾ വന്ന വഴിയാണിത്. പ്രശ്നം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇതിലിങ്ങനെ പോരുമ്പോൾ ഒരു 3 ബൈക്കിന് 2 ബൈക്കിന് ചെക്കന്മാർ ഇതിലോട്ട് പോയിട്ടുണ്ട്. അവർ എൻ്റെ മനസ്സിലെ സ്ഥലമുണ്ട്. ഞാൻ മുമ്പ് ഇവിടേക്ക് ചൂണ്ടയിടാനും ഒക്കെ ആയിട്ട് വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് അവരും പോയിട്ടുള്ളതെങ്കിൽ നമുക്കിവിടെ വേറെ സ്ഥലം പണിയാണ്. ഏതായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വന്ന സ്ഥിതിക്ക് ഞാൻ അവിടെ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സ്ഥലത്ത് ഞാൻ ക്യാമ്പ് ചെയ്യുന്നതാണ്. ചെയ്യാതെ ഞാൻ പോവില്ല. ഓക്കെ, നമുക്ക് വലിയ ടൈമില്ല. ഇപ്പം തന്നെ സമയം 4:30 ഞാൻ കുറച്ച് ലേറ്റായിട്ട് വരുന്നത്. ലേറ്റ് ആവാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ഉച്ച വരെ ഓട്ടോ ആയിട്ട് ഓടാൻ പോയിട്ട് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ക്യാമ്പിങ്ങിന് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നൊരു ട്രിപ്പിൽ കുടുങ്ങിപ്പോയി അതപ്പോൾ ഉണ്ടായത്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നോക്കാം നമുക്ക്. ഇവിടെയൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ പകൽ ഒരുപാട് വട്ടം വന്നിരിക്കണ്. രാത്രിയും തന്നെ 12 മണി വരെയൊക്കെ നമ്മൾ നിന്നിക്കണ്. അതിനപ്പുറത്തേക്ക് നമ്മളിതുവരെ നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയണം. ഓരോ കടവിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാവും ഉണ്ടാവുക. പുഴ ഒന്ന് തന്നെയാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള അനുഭവമായിരിക്കും. ഇപ്പം താഴത്തെല്ലാം സൗണ്ട് കേൾക്കുന്നുണ്ട്, അവിടെ ചെക്കന്മാരുണ്ട്. മേലിനും സൗണ്ട് കേൾക്കുന്നുണ്ട്, അവിടെയും ചെക്കന്മാരുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ബാക്കി പറ്റുന്നാണെങ്കിൽ ചെയ്യാം, ഇല്ലാന്നാണെങ്കിൽ നമ്മൾ തിരിച്ചു വന്നിട്ട് വേറെ എവിടെയെങ്കിലൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും ചെയ്യാം. വന്ന സ്ഥിതിക്ക് മാക്സിമം ഞാൻ ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. പോയി നോക്കട്ടെ. ഞാൻ പുഴയാണ് കാണുന്നത്. പക്ഷെ നല്ല വഴിയില്ലേ ഇതിലവർ ബൈക്കായിട്ട് പോയപ്പോഴേ നല്ല രസം കാണാൻ വേണ്ടിയിട്ട്. ഒരു ബൈക്കിന് പോകാൻ പറ്റുന്ന ഒരു ഗ്യാപ്പ്. ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ പോയിട്ടായതാവാം. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു വഴി കാണുന്നുണ്ട്. ഇതിലിറങ്ങി ഇവിടെ വല്ല ഗ്യാപ്പ് ഉണ്ടാവോ? അല്ലേ വേണ്ടല്ലേ, ഞാനിവിടെ അല്ല കരുതിയത്. ഞാൻ കരുതിയ സ്ഥലത്ത് പോയോട്ടെ ഞാൻ ആദ്യം. ചെക്കന്മാരുടെ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ തന്നെ ഉള്ളൂ. ഇവിടെ വരെ കാണാമല്ലോ. ഇതൊക്കെ ഒരു കട തന്നെയാണ്. ഇതിലിവിടെ ഒന്നുമില്ല അവര്. നമ്മളിരിക്കുന്ന ആ ഒരു നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്താകാവോ? വിറകിന് പഞ്ഞൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. റബ്ബറാണ് ഈ കാണുന്നത് ഫുള്ളായിട്ട്. ഇവിടെ ഒരു വീട് പോലെ സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഇതിൻ്റെ വീടല്ല, ഇപ്പൊ ടാപ്പിങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആട്ടപ്പുര റാട്ടപ്പുര അങ്ങനെ എന്തോന്ന് പറയുമല്ലോ. ആഹാ, വെള്ളം കണ്ടാ, വെള്ളം ഉണ്ട് കേട്ടാ. പക്ഷേ ഇതിൽ വിറക് ഉണ്ടാവാൻ സാധ്യതയില്ല. തോട്ടം കണ്ടിട്ട് ഭയങ്കര ക്ലീനിങ്. ഞാനപ്പോൾ കരുതുന്നത് ഇതുവഴി ഇറങ്ങാനാണ്. ഇതുവഴി ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും? It's A beautiful, but അപ്പുറത്തെ സൈഡായിരുന്നു കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ഈ സൈഡിനെക്കാട്ടിലും. ഇവിടെ ഒന്നും വെള്ളം തീരല്ലല്ലേ. കണ്ട, അപ്പുറത്ത് നല്ല പുല്ലും കാടൊക്കെ ഉണ്ട്, നല്ല പൂവുള്ള പുല്ല് കാര്യങ്ങളൊക്കെ. വെള്ളം വളരെ കുറവാണ്. രാത്രി മീൻപിടുത്തക്കാർ വരും. ഓ, എന്തൊരു പച്ചലേ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. ഒരു അനാക്കൊണ്ട ഫീൽ വരുന്നുണ്ടല്ലേ. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം ഇതാണ്. ആ, ഇവിടെയും തന്നെ കുക്കിംഗ് പരിപാടിയൊക്കെ നോക്കാറുണ്ടല്ലേ. അടുപ്പതാ, അടുപ്പിന് പഞ്ഞല്ല. അപ്പോൾ പിന്നെ ഇവിടെ എങ്ങനെയായിട്ടാണ് നമുക്ക് ടെൻറ്റ് പിച്ച് ചെയ്യേണ്ടത് ഈ ഒരു ഏരിയയിൽ? നമുക്ക് നോക്കാം. വിറക് കുറച്ചിവിടെ ഉണ്ട്, അത് പോരാ. വെയിറ്റ് വല്ലത് എടുത്തിട്ടുണ്ടല്ലോ. ആഹാ, പുല്ലിലൊക്കെ ഗുഡ്. ആവുമ്പോൾ തന്നെ നമ്മുടെ പായും ഗ്രില്ല് ചെയ്യാനുള്ള നെറ്റും. ഇന്ന് ഗ്രില്ലിങ് ആട്ടാ, ചിക്കനാണ്, വേറെ ഒന്നുമല്ല. ഇന്ന് ഞാനിപ്പോൾ തിങ്കലില്ല, എന്ത് കൊണ്ടോ എന്ത് കൊണ്ടോ എന്നുള്ളത്. കാരണം എല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞ് പുതിയത് വല്ലതും കണ്ടുപിടിച്ചിട്ട് വേണം. ടെൻ്റ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പിച്ച് ചെയ്യാം. ആദ്യത്തെ നമ്മളുടെ പരിപാടി എന്ന് തന്നെ പറയുന്നത് വിറകുണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ല ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. 4:45, 5:45 4:45. അപ്പോൾ വിറകിന് പാസ് എടുക്കിട്ട് കാര്യമില്ല, നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകണം. ഓ, ഇവിടെ എങ്ങനെ അവിടെ ചാടുക? ഓ എൻ്റെ മക്കളെ, ചാടാൻ തന്നെ ഇടങ്ങേറി. ഇവിടെ എവിടെ ഒരു കൊള്ളിയും കാണാനില്ലല്ലേ. പുഴയല്ലേ, ഇങ്ങോട്ടേക്ക് കുണ്ടും റബ്ബറിലേക്ക് കയറ്റുമാണ്. അയ്യോ, ഈ ഒരു തോട്ടം കാണാൻ നല്ല ഭംഗിയുള്ളൊരു തോട്ടം. പക്ഷേങ്കിൽ വിറക് കിട്ടുന്നൊക്കെ ഒരു പ്രതീക്ഷയില്ല. ഈ തോട്ടം വെട്ടണില്ല എന്നൊക്കെ തോന്നുന്നു. കാരണം പാട്ടയൊക്കെ അത് മടക്കി വെച്ചിട്ട് ഇനി രാവിലെ വന്നിട്ട് നിർത്തിക്കലാണാവട്ടോ. പക്ഷേങ്കിൽ എന്താ ഭംഗിയില്ലേ, റബ്ബർ തോട്ടമായിട്ട് കാര്യമില്ല, കാണാൻ തന്നെ ഭംഗി. സാധാരണ നമ്മളെ പോരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ കാണലുണ്ട് വിറകേ, പക്ഷെ ഇന്ന് അങ്ങനെയും കണ്ടിട്ടില്ല. അവിടെ ഒരു കൊമ്പ് പൊട്ടി കിടക്കുന്നുണ്ട്, അവിടെ ഒന്ന് പോയോട്ടോ. അത് പുഴയിൽ തന്നെയാണ്. ഇതാണിപ്പോൾ ഞാൻ പൊട്ടിച്ചാടി കിടക്കുന്നുണ്ട് പറഞ്ഞത്. ഇതാ അവിടെ കിടക്കണ വലിയൊരു മരം തന്നെ വേണമെങ്കിലേ. പക്ഷേങ്കിൽ അതുപോലെ കണ്ടോ, വെള്ളത്തിൽ കടന്നുകൊണ്ട് ജീവിക്കുവാണ്. ഞാൻ പറഞ്ഞ കൊമ്പ് ഈ ഒരു കൊമ്പായിരുന്നു. പക്ഷേങ്കിൽ ഇത് പച്ചയാണ്, അതുമ്മ തൊടാൻ വേണ്ടി പറ്റില്ല, റബ്ബറാണ്. പക്ഷേ ഇവിടെ വേറൊരു കൊമ്പ്, നല്ല ഉണങ്ങി കറു കറുത്തേക്ക്. ഇതെങ്ങനെ കിട്ടൂലേ? അതുമ്മ കയറിയേ കിട്ടൂലേ? എത്തൂലല്ലോ. മരം കയറണമാണല്ലേ, നിർബന്ധം.
ഓ, ഷൂ ഊരാതെയാണ് കയറിയിട്ടുള്ളത്. വഴിക്കോ? ഓക്കെ, കയറിയിരിക്കുന്നു. ഓ, ഇതങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടണ സാധനമല്ല കേട്ടാ. ചേ, കത്തിയും കൊണ്ട് കയറിയാ മതിയെന്നു. എന്നാ വെട്ടിയാണ്ടെങ്കിലും എടുക്കുകയാണ്. ഞാനെങ്കിൽ ഇത് പറഞ്ഞ ചവിട്ടിയ അവിടെ പോരും. പിന്നെ ഒരു പണിയുണ്ട്, ഒറ്റ തൂങ്ങല്. ഒറ്റ തൂങ്ങല് അതിൽ വേറെ പൊട്ടും, നടക്കൂല. വെട്ടെന്നെ വേണം, വെട്ടെന്നെ വേണം. കത്തിയെടുക്കട്ടെ. ഇരിക്കണ കൊമ്പ് വെട്ടി സീനാകുമോ? ഇപ്പൊ എന്താ വെച്ചാലേ നമ്മുടെ ഇടത്തെ കൈന്റെ പാട്ടിലാണ് ഉള്ളത്. വെട്ടാൻ വേണ്ടി കയ്യില. ഈ വെട്ടണ സൗണ്ട് എവിടെ വരെ കേക്ക് ചെയ്തിട്ട് നല്ല സൗണ്ട് ഉണ്ട്. ഇടത്തെ കൈ കൊണ്ട് വെട്ടിയാല് മുറിയില്ല. ഓ my God, ചവിട്ടിയാ പൊട്ടുവോ? നഹി നഹി, ആകെ ഒരൊറ്റ പണിയുള്ളൂ. അത് ഞാനങ്ങ് എടുക്കുവാണ്. ആ കത്തിനവിടെ കിട്ടിക്കണേ. ജസ്റ്റ് മിസ്സടേ, ഇല്ലെങ്കിൽ നമ്മളും താഴത്തേക്ക് അറിഞ്ഞില്ല. ഓ, ഇതാണിപ്പോ നമുക്ക് കിട്ടിയ ഒരു കൊമ്പിട്ടാ. അങ്ങനെയെങ്കിൽ ഇനി അടുത്ത വിറക് എവിടുന്ന് കിട്ടും നോക്കണം. അതാ ഇവിടെ ഒരു പുള്ളി കിടക്കണല്ലേ. എന്ത് ചെയ്യാൻ കാണാൻ? പച്ചയാണോ? പച്ചയൊന്നല്ല, നല്ല ചുള്ളല. അതടക്കട്ടെ, ഈ ഒരൊറ്റ വിറക് കൊണ്ട് കാര്യം. ഇവിടെ എവിടെയൊക്കെ ഇനി അടുത്ത് ഉണങ്ങി കിടക്കുന്ന കൊമ്പ് കാണണ്ട നോക്കട്ടെ. മരത്തിന്റെ മേലെ ആക്കണേ. നമുക്കൊക്കെ കയറാന്ന് പറഞ്ഞ കുറച്ച് ടാസ്ക്കാ. അത് വേണ്ട, വലിയ റിസ്ക് എടുത്താലേ പണി കിട്ടും, ചിലപ്പോൾ വീണ. വീണ്ടും വീണ്ടും റബ്ബറിലേക്ക്, റബ്ബറിലേക്ക്. What is this? ഇത് പറ്റണ്ടാണോ? ഇത് ഉണങ്ങിയ കൊമ്പാടാ. ഈ ഒരു കൊമ്പിനെ പൊട്ടിക്കാലോ നമുക്ക്.
ഓഹോ, ദാക്കണ രാമഭദ്രനെ തല്ലിയവൻ. വല്ല അണലിയോ കരിമൂർക്കണ മലമ്പാമ്പൊക്കെ ഉണ്ടാവാ. രാമഭദ്രനെ തല്ലിയവൻ കൊള്ളാട്ട, നല്ല റബ്ബറിന്റെ പുള്ളിയാണല്ലോ. ആഹാ, പോട്ടെ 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 മേലേക്ക്. അയ്യോ, അപ്പൊ വിറകായിട്ടാ, നമുക്ക് ആവശ്യത്തിനുള്ള വിറകായിട്ടുണ്ട്. ഒരു വലിയൊരു പാമ്പതിൽ പോണ്ട് കേട്ടോ. ചേരയാണോ? കളർ ഞാൻ ശരിക്കും കണ്ടില്ല. അത്യാവശ്യം വലിയ പാമ്പാ. നമ്മൾ പൈലൊക്കെയാണ് വിറകെടുക്കാൻ വേണ്ടി നടന്നത്. കുറച്ച് കറുത്ത കളറാണ്, കറുപ്പും വെള്ളയുണ്ട്. അപ്പുറത്താണ് നമ്മുടെ സാധനങ്ങളൊക്കെ. ഞാൻ നിക്കര വന്ന് നോക്കുവാണ്, ആള് പോയില്ല. അവിടെ ഏരിയയിൽ എവിടെയോ ഉണ്ടവൻ. ഇവിടെ നിന്ന് ഇങ്ങനെ ആ വേരിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് നമുക്ക് ഈ ചെമ്മലയിൽ കൂടെ ഒരു പോണതേ ശരിക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അവിടെ ഒരു മരക്കൊമ്പ്, ഇതൊക്കെ ഇപ്പം നമുക്ക് കത്തിക്കാൻ പറ്റുന്നതാണ്. ശരി, ഒന്ന് എറിഞ്ഞു നോക്കാം. ആദ്യം കത്തിക്കലല്ലല്ലോ മുഖ്യം, ആദ്യം നമുക്ക് അവൻ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് മുഖ്യം. അത് നോക്കിക്കോട്ടെ, ഇത് ചാടിനോടത്ത് ഇത് ഉന്നുണ്ടാകാവോ? കണക്കല്ല. പാമ്പിന് പാമ്പിൻ്റെ വഴി, നമുക്ക് നമ്മളുടെ വഴി അല്ലേ? പക്ഷെ എന്നാലും നമ്മളുടെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടേ. മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടാ. അതായത് ആട്, പശു ഇവരൊക്കെ പുഴ അക്കരെ കിടക്കുവാണ്, രണ്ടാളും ഉണ്ട് കൂടെ. അപ്പോൾ അത്രേ ആയുള്ളൂ പുഴയ്ക്ക്. കണ്ടാ, വാവ്, കൊള്ളാല്ലേ, അടിപൊളി കാഴ്ചയാണ്. ഞാനിവിടെ പാമ്പിനെ പേടിച്ചിരിക്കുവായിരുന്നു. അപ്പോഴാണ് ഇപ്പൊ ഞാൻ ഈ കാഴ്ച കണ്ടത്. ആടൊക്കെ വെള്ളത്തൊക്കെ ഇങ്ങനെ ഇറങ്ങില്ലേ, ആടൊന്നും ഇങ്ങനെ ഇറങ്ങണ ഞാൻ വല്ലാതെ കണ്ടിട്ടില്ല. ആ ഒരു കാഴ്ചയും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ആടുകൾക്ക് വെള്ളം എന്ന് പറയുന്നത് ഭയങ്കര ഹറാമാണ്. അവർക്ക് വെള്ളം അങ്ങോട്ട് സെറ്റാവില്ല. ആ സ്ഥാനത്താണ് അവർ നീന്തി നീന്തി പോരുന്നത്. ആ ഈ ചെറിയ പൈതലൊക്കെ നീന്തി പോരുകയാണ് വെള്ളത്തിൽ. എന്താ അടിപൊളിയില്ലേ, കൊള്ളാട്ടോ പരിപാടി. ആടിനെയും പശുവിനെയും കൊണ്ട് വന്ന ഏട്ടന്മാരോട് ഞാൻ ചോദിച്ചു ഇവിടെ പാമ്പുണ്ടോ. അപ്പൊ അവര് പറഞ്ഞു ഇവിടെ പാമ്പൊന്നുമില്ല, പാമ്പൊക്കെ കുറെ മുമ്പായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. അതായത് നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ ലോക്കൽസിനോട് ചോദിച്ചാലും ലോക്കൽസ് കാണാത്ത സംഭവങ്ങൾ അവിടെ ഉണ്ടാവും. കാരണം ഞാൻ ഇപ്പം എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ് പാമ്പിനെ. അപ്പൊ അതുകൊണ്ട് പാമ്പിൻ്റെ ശല്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പാമ്പുണ്ടാവും, പാമ്പിൻ്റെ ശല്യമായിട്ടൊന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ആവാം. അല്ലെങ്കിൽ ആദ്യത്തെ പരിപാടി നമ്മുടെ വിറകിനൊന്ന് കൊത്തി കീറണതായിക്കോട്ടെ. ഇത് കുറച്ച് പണിയാണ്. അമ്മോ, വെട്ടിയെടുത്തല്ലേ മുറിഞ്ഞത്, നന്നായി. കാരണം ഭയങ്കര കാതലുണ്ട് ഇതിന്. കാതിൽ നീട്ടലാണ്, ആ കാതലല്ല, മരത്തിന്റെ കാതല്. അപ്പൊ നമ്മൾ ടെന്റ് പിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതുണ്ട് ടെന്റിലൊരു സൈസ് കറ. ഇത് കഴിഞ്ഞ ക്യാമ്പിങ്ങിൽ സംഭവിച്ചതാട്ടോ. എന്താ ഇതെന്താ പൂവോ അങ്ങനെ എന്തോ ഒരു സാധനമാണ് അതിനെ ഉള്ളിൽ കുടുങ്ങിയിട്ടുള്ളത്. ഇത് ഞാൻ എല്ലാ പ്രാവശ്യവും ടെന്റ് ക്യാമ്പിങ് കഴിഞ്ഞാൽ ഞാൻ ടെന്റ് എന്ത് ചോദിച്ചാൽ പുറത്തേക്ക് എടുക്കും വീട്ടിലേക്ക് എത്തിയിട്ടേ. എന്നിട്ട് അതൊന്ന് അലക്കാണ്ടെങ്കിൽ അലക്കിയിട്ട്, ഇല്ലാന്നാണെങ്കിൽ ഒന്ന് തോര ഇടും വെള്ളം ഉണങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ചെയ്തില്ല. പക്ഷേ ഇത് അന്ന് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിവിടെ കറ പിടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നാളെ വേണം ഒന്ന് കഴുകുക. ഞാനിതിപ്പോൾ തൽക്കാലം ഇടുന്നില്ല, ഇടാതെ വെക്കുന്നത്. കാരണം അതിനകത്തേക്കൊന്ന് തണുപ്പ് കയറട്ടെ. കഴിഞ്ഞ ക്യാമ്പിങ്ങിൽ തന്നെ നല്ല അനുഭവമുണ്ട്. ഇരുടായിട്ടാ സമയം ബാങ്ക് കൊടുത്ത് 6:30. ഈ ഒരു സന്ധ്യാസമയം പുഴയിലെ അവസ്ഥ എങ്ങനെയാണ്, അധികം ആരുമില്ല. അവിടെ ആ ഭാഗത്ത് നിന്ന് താഴത്തുനിന്ന് എനിക്കെന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ആളുകൾ തന്നെയാണ് മീൻ പിടിക്കാനൊക്കെ വേണ്ടിയിട്ട് വന്നതാവാം, അല്ലെങ്കിൽ കുളിക്കാൻ വേണ്ടി വന്നതാവാം. അല്ലാതെ ആരുമില്ല. വളരെ നിശബ്ദത. നിശബ്ദത കാരണം കിളികളുടെ ശബ്ദമൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡ് പാമ്പ് കണ്ട സ്ഥലം. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് ഭയാനകം, മനസ്സിലായ? ഓ, പിന്നെ ഇവിടെ മരത്തിൻ്റെ ചോട്ടിലാവുമ്പോഴാണ് ഏറെ പേടിക്കേണ്ടത്.
ഓക്കേടാ മോനെ. അപ്പോൾ പിന്നെ അത് റെഡി. ഇനി നമുക്ക് ടെൻറ്റിനെ ക്ലോസ് ചെയ്ത് വെക്കാം. കാരണം എന്താ വെച്ചാലേ ഇനി ഇതിനകത്തേക്ക് കൊതുകൊന്നും കയറാൻ വേണ്ടി പാടില്ല, പണി കിട്ടും നമുക്ക്. നമ്മൾ ചെറിയ രീതിയിലൊന്ന് ലൈറ്റ് ഇട്ടതാണ്. അപ്പോൾ ടെസ്റ്റിംഗ് ടൈമാണ്, എത്ര കണ്ട് വെളിച്ചം എവിടേക്കൊക്കെ എത്തും എന്നുള്ളത് കണ്ടില്ലേ. നല്ല രീതിയിൽ വെളിച്ചം വരുന്നുണ്ട്. നമ്മുടെ ലൈറ്റിൻ്റെ ഫുൾ പവറാണത്. അവിടെ നല്ല സൗണ്ട് ഉണ്ട് താഴെ ഭാഗത്തുനിന്ന്. ഏതായാലും നമ്മൾ കൈ നന്നായിട്ടൊന്ന് കഴുകണം, അതാദ്യം ചെയ്യട്ടെ. നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ വേണമെങ്കിൽ, പക്ഷെങ്കിൽ ഇറങ്ങുന്നില്ല തൽക്കാലം. തൽക്കാലം കഴുകാതെ നമ്മുടെ കയ്യിലുള്ള വെള്ളം കൊണ്ട് തന്നെ നൈസായിട്ട് കഴുകാം. പാത്രം കഴുകാനും നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ, പാത്രമായിട്ടൊന്നുമില്ല, ചായപാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. ആകെ ഒരൊറ്റ പീസേ വാങ്ങിയിട്ടുള്ളൂ. ഞാൻ മറന്നൊരു സാധനമുണ്ട്, വേറെ ഒന്നുമല്ല, നമുക്കിത് മസാല കയറ്റി വെക്കാനുള്ള കവർ, അതാണ് നമ്മൾ പ്ലേറ്റ്, അതാണ് മറന്നത്. അപ്പോൾ പിന്നെ ഈ ഒരു കവറിനെ തന്നെ ഇങ്ങനെ മറച്ചിട്ടുകൊണ്ട് നമ്മൾ ഇത് തന്നെയാണ് ചിക്കൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇതിങ്ങനെ മറച്ചിട്ടുകൊണ്ട് ഇത് തന്നെ മസാല കയറ്റി പിടിപ്പിക്കേണ്ടി വരും. നാരങ്ങ മറന്നിട്ടുണ്ട് നമ്മൾ. ഇത് നമ്മുടെ മസാല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി എന്നുള്ളതിൻ്റെ പേസ്റ്റ് കുറച്ച് മതി. ഓക്കെ, that's ഇത് വേണ്ട. പിന്നെ മുളക് പൊടി. ഓക്കെ, ഇത് ഇനി വേണ്ട. അടുത്തായിട്ട് ഉപ്പ്, ഇത് ഇനി വേണ്ട, അവിടെ വെക്കട്ടെ, അത് ഇനി വേണ്ടി വരും. പീസിനെ കയ്യിൽ തന്നെ പിടിക്കണം. ആദ്യം മസാല ഒന്ന് കൂട്ടി വെക്കാനുള്ള ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന കേട്ടാ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അവിടെ വെക്കട്ടെ, കൈ ഒന്നുകൂടി കഴുകണം. പിന്നെ ചിക്കൻ നമുക്ക് നൈസായിട്ട് അകത്തേക്ക് വെക്കാം, ഇല്ലെങ്കിൽ ചെറു പ്രാണികളും പിന്നെ മറ്റുള്ളവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല നമുക്ക് കുറച്ച് കഴിയും, മസാല കയറ്റി വെച്ചിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് കനലൊക്കെ ആവട്ടെ, നമുക്കൊന്ന് ക്യാമ്പ് ഫയർ സ്റ്റാർട്ടാക്കിയാലോ. വെള്ളത്തുനിന്നും കരയിൽ നിന്നും ഒരുപോലെ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. അതായത് നമ്മളുടെ മേലെ കൂടെ ധാരാളം വവ്വാലുകൾ ഉണ്ട് തോന്നുന്നു, അവയുടെ ശബ്ദം. സൈഡിൽ കൂടെ ആണെങ്കിൽ പിന്നെ ചെമ്മലയിൽ കൂടെ എന്തൊക്കെയോ ചില്ലറ സൗണ്ടുള്ളൂ. അതുപോലെ തന്നെ വെള്ളത്തിൽ കൂടെ ചാടുന്ന ശബ്ദം, അങ്ങനെയുള്ളതൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നോടിഭാഗം എടുത്തതാണ്, ഞാൻ വിറകൊക്കെ നട്ടില്ലായിരുന്നു. അപ്പോൾ ക്യാമ്പ് ഫയർ നല്ല ടൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് നല്ല കനൽ വേണമല്ലോ. അതുപോലെ തന്നെ എനിക്കിപ്പോൾ മലപ്പുറത്തുനിന്ന് ഒരു ആൾ വിളിച്ചായിരുന്നു കേട്ടോ, ഇപ്പോൾ വിളിച്ചിട്ടുള്ളൂ. ഈ ക്യാമ്പ് ഫയർ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ വിളിച്ചത്, അത് ഞാൻ തുടക്കം കാണിക്കാൻ. അവർ ലഡാക്കിക്ക് പോവുകയാണ്, ഓട്ടോറിക്ഷയായിട്ടാണ് പോകുന്നത്. ഞങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ ടൗണിൽ നമ്മളെ കയറ്റും, ഏതൊക്കെ ടൗണിൽ നമ്മളെ കയറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഓട്ടോ ലൈഫ് തുടങ്ങി അവസാനിപ്പിച്ച് ആ ഒരു ടൈം തൊട്ട് ഈ ഒരു നിമിഷം വരെ ഓട്ടോ ആയിട്ട് പോവാൻ പ്ലാൻ ചെയ്യുന്ന ഓരോ വ്യക്തിയും ഫസ്റ്റ് നമ്മുടെ അടുത്തുനിന്നൊരു ഉപദേശം തേടുന്നുണ്ട്. തീർച്ചയായിട്ടും എന്നെ വിളിക്കുന്നവരോട് ഞാൻ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓട്ടോയിൽ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും എന്ന് തെളിയിച്ച ഒരുപാട് പേരുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ഒരാളാണ് ഞാനും തന്നെ. പക്ഷേങ്കിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ്, നമ്മൾ ഓട്ടോ ലൈഫ് തുടങ്ങിയതിന് ശേഷമാണ് കൂടുതൽ പേര് ഓട്ടോ ആയിട്ട് ഇറങ്ങി തുടങ്ങിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഈ ഒരു പുഴയിൽ ധാരാളമായിട്ട് സൗണ്ട് വരുന്നുണ്ട്. അതായത് വെള്ളത്തിലേക്ക് എന്തൊക്കെയോ ഇറങ്ങുന്നു, വെള്ളത്തിൽ കൂടെ എന്തൊക്കെയോ സൗണ്ട് ഉണ്ടാക്കുന്നു. അതൊന്ന്. രണ്ടാമത് ഞാൻ ഈ ഒരു ഷീറ്റ് ഞാൻ ഇട്ടു കേട്ടോ മേലെ. വേറൊന്നല്ല, വവ്വാലുകൾ മേലിന്ന് എന്തൊക്കെയോ കടിച്ച് തുപ്പിയിടുന്നുണ്ട്. അപ്പോൾ അത് കറയാവണ്ടെന്ന് കരുതിയിട്ട് വൈറ്റല്ലേ അത് ഇട്ട് വെച്ചു. ഈ പുഴക്കരയിൽ ഞാനും ഈ പുഴയും പുഴയിലെ മീനുകളും ഈ പുഴക്കരയിലെ അന്തേവാസികളുമായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടാനുള്ള പരിപാടിയാണ്. ചെങ്ങന്മാരെ, സമയം ഒരുപാടായി. പിന്നെ നമ്മളുടെ കനൽ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഇനിയും ഇവിടെ കനലിന് വേണ്ടി വെയിറ്റ് ചെയ്താലേ നമുക്കിന്ന് വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവട്ടാ. ഇപ്പം അത്യാവശ്യം കനലുണ്ടേ. ഈ ഒരു കനൽ നമുക്ക് ഉപയോഗിക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളുടെ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ കയ്യിലേക്ക് കുറച്ചെടുക്കണം. ഇങ്ങനെ ഗ്രില്ലാവുമ്പോൾ, ഈ ഗ്രില്ലെന്നല്ല മറ്റേ ഗ്രില്ലാണെങ്കിലും നിങ്ങളിപ്പോൾ ഇനി കടയിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഗ്രില്ലാണെങ്കിൽ പോലും ഇങ്ങനെ എണ്ണ കുറച്ച് പുരട്ടി കൊടുക്കുന്നത് നന്നാവും. മനസ്സിലായില്ലേ? ഏത് ഭാഗത്താണ് വെക്കുന്നത് ആ ഒരു ഭാഗത്ത് കുറച്ച് എണ്ണ അങ്ങനെ പുരട്ടി കൊടുക്കുക. നമ്മുടെ കയ്യിൽ അത്യാവശ്യം ആവട്ടാ. എന്നിട്ട് ഗ്രില്ല് വെച്ച് കൊടുക്കുക. അവിടെ കിട്ട സെറ്റായി. അപ്പോൾ ഇവനെ ഞാൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത്യാവശ്യം നല്ല കനലുണ്ട് കേട്ടോ, വെച്ചിട്ടുണ്ട്. ടൈം കുറച്ചെടുക്കും. ഈ ഒരു വേസ്റ്റ് നമുക്ക് അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടും പറ്റില്ല, പുറത്ത് ഇവിടെ കളയാനും പറ്റില്ല. അപ്പോൾ അത് അവിടെ കട്ടെ, നമുക്ക് രാവിലെ കൊണ്ടുപോകാം. ഞാനിപ്പം തന്നെ മറിച്ച് പോവാണ്, കാരണം കരിയാൻ വേണ്ടിയിട്ട് പാടില്ല. ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞാൽ മറിച്ചിടണ നല്ലതാണ്. ഓക്കെ, നല്ല ചൂടുണ്ട് കേട്ടോ കനലേ, നല്ല ചൂടുണ്ട്. ഓ, അടിപൊളി ചൂടാണ്. എണ്ണയൊക്കെ പാകം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, സാധനം സെറ്റാണ്. ചെങ്ങാറ് നമ്മളുടെ ചിക്കൻ അത്യാവശ്യം വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗ്രില്ലോട് കൂടിയിട്ട് ആളെ ഇങ്ങോട്ട് എടുക്കണം. പക്ഷേങ്കിൽ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഗ്രില്ല് ചൂടല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇങ്ങനെ വെക്കാം, മണ്ണിൽ തട്ടാത്ത രീതിയിൽ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് നമ്മുടെ ക്യാമ്പ് ഫയറും ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അനാവശ്യ സൗണ്ടുകൾ ഒരുപാട് കേൾക്കുന്നുണ്ട് ഞാൻ. ഓലിടുന്നതും കിരി കിരി കുരു കുരു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മളെ വല്ലാണ്ട് പിടിച്ച് കുലുക്കും.
അപ്പോൾ ചങ്ങന്മാരെ, നമ്മൾ ഷൂ ഒക്കെ കാലുമെന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് പത്തിരിയാണ്. പത്തിരി എന്ന് പറഞ്ഞാൽ അറിയണ എത്ര ആൾക്കാരുണ്ട് എങ്ങനെ അറിയില്ല. എൻ്റെ ജില്ലക്കാർക്ക് എന്തായാലും പത്തിരി എന്ന് പറഞ്ഞാൽ അറിയും. പിന്നെ ഇതാണ് നമ്മളുടെ ലെഗ് പീസ്. ഇത് കരിഞ്ഞതല്ല കേട്ടാ, കളറ് മാറിയതാണ്. ഒട്ടും കരിഞ്ഞിട്ടില്ല. വെക്കാൻ വേറെ പ്ലേറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഗ്രില്ലും തന്നെ വെക്കാം. ഇത് പത്തിരി. അപ്പോൾ പത്തിരി ഇന്ന് പത്തിരി ആൻഡ് ലെഗ് പീസാണ്. ഇത് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ചയാണ്. ഞാൻ വലിച്ചു, ഒരു വലിയ വലിച്ച് എന്നിട്ടിങ്ങനെ ആണ്ടാ. ആഹാ, ഇനി ഇതിങ്ങനെ വായക്ക് വെച്ചാണ്ടല്ല. ഞാൻ ആദ്യത്തെ ഇതിക്ക് പത്തിരി കൊണ്ടിരുന്നത്. അപ്പോൾ പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചൊരു മുത്തോടി ഫാത്തിമ. അപ്പോൾ ഒരു സംഭവമാണിത്. ഹെവി ക്യാമ്പ് ഫയർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പം സമയം എന്ന് പറയുന്നത് രാത്രി 9:10. ഈ ഒരു സൈഡിലേക്കൊക്കെ നമ്മുടെ ഓടി ബാബു വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കടാ, നമ്മൾ കിടക്കാം എന്നാണ് കരുതുന്നത് ഞാൻ. എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അത് ശ്രദ്ധിക്കുന്ന വേണം നമ്മൾ. ഇതൊക്കെ നമ്മൾ അടുത്തുള്ളൊരു മരച്ചില്ലയാണ്. ഏതെങ്കിലുമൊക്കെ ഒരു പാമ്പ് മതിയല്ലോ. പാമ്പന്നെ വേണ്ട, ഉറുമ്പാണ് പിന്നെ കഴിഞ്ഞ പ്രാവശ്യം സ്വീപ്പാക്കി, ഉറുമ്പും കൊതുകും. അതേപോലെ ഈ കാണുന്നത് പുഴ, പുഴക്കരയിലെ കൊമ്പ്. ഇതാ ഡയറക്റ്റ് പുഴ. ഈ ലൈറ്റ് കാണാത്തതാണ് ഡയറക്റ്റ് പുഴ കേട്ടോ. ഈ കാണുന്ന ഈ പച്ചപ്പുണ്ടല്ലോ, ഇത് ഇതിൻ്റെ എൻഡ് ഇവിടുന്ന് അങ്ങോട്ട് പുഴയാണ്. അവിടെ ഒരു വല ഉണ്ട്, നിങ്ങൾ അതന്നെ പുഴ. ഓക്കെ, ഏതായാലും വലിയ സീനൊന്നും ഇല്ല. ഫ്രണ്ടിക്കൊക്കെ നോക്കാം അല്ലേ. നമ്മുടെ ഈ ഒരു ലൈറ്റിനെക്കാട്ടിലും ഈ ലൈറ്റിനെക്കാട്ടിലൊക്കെ പവർ നമ്മുടെ ഓടിയാണ്. അപ്പോൾ ഓടി ബാബ is very great. ഓടി ബാബനെ കൊണ്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് നമ്മൾ പാമ്പിനെ കണ്ട നേരത്തെ അവിടെ ആയിരുന്നു. വലിയ ദൂരമൊന്നുമില്ല, ഒരു 20 അടി, 20 അടി അടിക്കണക്കാണ്, 20 അടി. കത്തി ഓടി ബാബ, ഇത് രണ്ടും ഉള്ളിലേക്ക് വെക്കാം. ക്യാമ്പ് ഫയർ കത്തിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മുടെ ഷൂവിനകത്തേക്ക് വെക്കാം, ഒരു അരുവിലാക്കി വെക്കാം. പിന്നെ ബാക്കിയുള്ളതിൽ വെള്ളത്തിന് നമുക്ക് അകത്തേക്ക് വെക്കണം, നമുക്ക് നൈറ്റിൽ ആവശ്യം വരും. പിന്നെ വേറെ ഒന്നും നമ്മൾ അകത്തേക്ക് വെക്കണില്ല. ക്യാമ്പ് ഫയർ നിങ്ങൾ നോക്കണ്ട കേട്ടോ, ക്യാമ്പ് ഫയർ കെട്ടിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ. സ്ലീപ്പിംഗ് ബാഗ് നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് പൊട്ടിയതിൻ്റെ ബാലൻസ് ഇപ്പം എൻ്റെ കയ്യിലുണ്ട്. കിടക്കണമെങ്കിൽ ആദ്യം നമ്മുടെ ടെൻറ്റ് അത് ക്ലോസ് ചെയ്ത് ഇനി സ്ലീപ്പിംഗ് ബാഗ്.
മൈക്കിലെ ചാർജ് കഴിഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതായത് ഞാൻ നിങ്ങളോട് അങ്ങനെ സംസാരിക്കുകയും ചെയ്തു, സൗണ്ട് ഇല്ല സത്യം പറഞ്ഞാല്. അങ്ങനെ ഞാൻ കിടന്നിട്ടുണ്ട്. ക്യാമ്പ് ഫയർ നമ്മൾക്ക് ഒന്ന് കെടുത്തേണ്ടതുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും എണീക്കും. എണീറ്റിട്ട് കെടുത്തിയിട്ടേ ഞാൻ ഉറങ്ങുള്ളൂ. ഞാനിപ്പോ പുറത്തിപ്പോ ഞാൻ എല്ലാവരും എണീക്കുമല്ലോ, പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ ആ നേരം വരെ അത് കത്തിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോ നമ്മുടെ ബാഗും കൂടി നമുക്ക് തലമായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉറങ്ങാം. എന്നാ പിന്നെ ഇനി രാവിലെ കാണാട്ടാ.
ചെങ്ങന്മാരെ, എന്താ സൗണ്ടില്ല പുറത്ത്? നല്ല കുക്കുണ്ടനും കിളികളൊക്കെ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇറങ്ങല്ലേ ടെൻറ്റിന് പുറത്തേക്ക്. മുഖമൊക്കെ നമ്മുടെ വെള്ളം കൊണ്ട് തന്നെ കഴുകിട്ടാ. എന്താ പറയാ, അടിപൊളി. ഓ, ഇവിടെ ആരറിയില്ല ഈ ഒരു വല കഷ്ണേ ഭയങ്കര മോശമല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഈ മീനുകളൊക്കെ അതിൽ കുടുങ്ങി വെറുതെ അങ്ങനെ ചാവുമല്ലേ. ഞാൻ മീൻ പിടിക്കാറുണ്ട്, മീനിനെ കൊല്ലാറുണ്ട്, നല്ല രീതിയിൽ കൊല്ലാറുണ്ട്. കൊല്ലും, ഞാൻ തിന്നുകയും ചെയ്യും. ഞാൻ കൊന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ തിന്നും, അതിന് യാതൊരു പ്രശ്നമല്ല. ഞാൻ തിന്നണില്ല എന്നാണെങ്കിൽ ഞാൻ കൊല്ലൂല, മനസ്സിലായോ? ഇതിപ്പോ വെറുതെ അതിലിപ്പോ ഒരു മീനാണ് ആ ചത്ത് കിടക്കണ അവിടെ. ചെറിയ മീനാണ്, പെരലാണ്, എന്നാ പോലും അല്ലേ മോശമല്ലേ ഇങ്ങനെ ചെയ്യണേ. ഓ, ഇവിടെ വേണ്ട പക്ഷികളുടെ ശബ്ദം. ഓ, പ്രകൃതിയോട് വളരെയധികം ഇണങ്ങി ആയിട്ടുള്ളൊരു പരിപാടിയാണ് നമ്മുടെ പരിപാടി. നമുക്കൊരു ദിവസം അക്കരയ്ക്ക് പോകാനുണ്ട്. ഇതിലെന്നാലും ആട് കയറിയില്ലേ, അത് നമുക്ക് അതിലങ്ങോട്ട് പോകണേന് ഈ ബാഗും ഒക്കെ പാടെ തോളിലിട്ട് പോക്ക് കുറച്ച് റിസ്ക്കാണ്. എന്നാലും നമുക്ക് പോയി നോക്കണം. എന്നിട്ട് നമുക്ക് അവിടെ എവിടെയെങ്കിലും നല്ല സ്പോട്ടേക്കാരാ പുല്ലിലൊക്കെ. ആഹാ, അങ്ങോട്ടൊക്കെ കണ്ട എന്താല്ലേ അടിപൊളി. ഞാൻ അവിടെ രാവിലെ തന്നെ എണീക്കുമ്പോൾ രണ്ട് ക്ഷേത്രങ്ങളിലെ പാട്ട് കേട്ട്, അതുപോലെ തന്നെ പിന്നെ ബാങ്ക് വിളി കേട്ട്, ഇതൊക്കെ കേട്ടിട്ടാണ് നമ്മളിവിടെ കിടക്കുന്നത്. പിന്നെ കുറച്ച് ഞാൻ ഈ പറഞ്ഞതുപോലെ വൃത്തികെട്ട സൗണ്ട് കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ വവ്വാലുകൾ ഇതിൻ്റെ മേലെ എന്തോ ഒരു കായ എന്തോ പനയുടെ കുരു ഉണ്ടാകുന്നു. ഓ, പനയുടെ ചുവട്ടിലാണ് നമ്മൾ. അപ്പോൾ ആ പനയുടെ കുരു കഴിച്ചിട്ട് അവരതിങ്ങനെ തുപ്പി ടെൻറ്റുമ്മൊക്കെ ഇടുന്നതും നിലത്തേക്ക് ചാടുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. അല്ലാത്ത ഒന്നുമില്ല. അല്ലാത്ത പ്രത്യേകിച്ചൊരു അനുഭവം ഇവിടെ പറയാനില്ല. കാരണം അടിപൊളിയായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് പറ്റി. എൻ്റെ കണ്ണും പുറം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഞാൻ മലൻ്റെ മേലെ കിടന്ന പോലെയല്ല. അപ്പോൾ ഈ കണ്ണിൻ്റെ കൂടെയൊക്കെ ആകെ കറുത്ത് എന്താ പറയുക, ആ സീനായിരുന്നു. പക്ഷേ ഇവിടെ അടിപൊളിയാണ് ഈ ഒരു ഏരിയ. ഓക്കെ, അപ്പോൾ നമ്മുടെ എത്രാമത്തെ ക്യാമ്പിങ് അറിയില്ല പുഴക്കരയിൽ. അതിൽ പുഴക്കരയിൽ നമ്മൾ കിടന്നതിൽ ഇതിന് മുമ്പ് കിടന്ന സ്ഥലവും ഈ സ്ഥലവും എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പാമ്പ് പിന്നെ വന്നിട്ടില്ല കേട്ടോ. ഓ, എന്നെ കണ്ടുപോയതാവാം മിക്കവാറും. എന്നെ കണ്ട് അവൻ പേടിച്ചതാണ്, ഞാൻ അവനെ കണ്ടും പേടിച്ചു. അതാണ് ഇപ്പം ഉണ്ടായത്. എന്തായാലും ഞാനിനി ചായ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ. ചായൻ്റെ കേസിൽ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്, അതാദ്യം ക്ലിയർ ചെയ്യണം. വേറെ ഒന്നല്ല, ഞാൻ പഴയ സിലിണ്ടർ തന്നെ എടുത്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇത് ഏതാണ്ടൊക്കെ തീരുമാനമാവാനായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യം ഇതൊന്ന് കത്തിച്ച് നോക്കാം, എന്നിട്ട് കത്തില്ല എന്നുള്ളത് ആദ്യം അറിയണമല്ലോ. ഇല്ല, ഗ്യാസ് തന്നെ വരുന്നില്ല, കത്തുന്നില്ല അത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചായ കൂടി ഇല്ല, ചായ കൂടി മുട്ടിയിട്ടുണ്ട്. ഈ സാധനം സുഖമാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഒരു പോക്കറ്റ് സ്പേസ് മതി ഇത് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളുടെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇതിനകത്ത് തന്നെയാണ് ടെൻ്റ് ഉള്ളത്, അതുപോലെ തന്നെ മസാലകളുള്ളത്, ടോർച്ചുകൾ, ലൈറ്റുകൾ, പിന്നെന്താ ഇത്ര സംഭവങ്ങളൊക്കെ ഇതിനകത്താണ് ഉള്ളത്. ചായപാത്രം, അടുപ്പ് ഒക്കെ ബാഗിനകത്താണുള്ളത്.
ഇവിടെ നമ്മൾ ടെൻ്റ് അടിച്ചത്. നമ്മളുടേതായിട്ടുള്ളൊരു വേസ്റ്റ് നമ്മൾ ഇട്ടിട്ടില്ല, നമ്മളിടലുമില്ല. വിറക് പിന്നെ ഇവിടെ എന്തായാലും മുന്നോട്ട് കുഴപ്പമില്ല, നല്ലതാണ്. വെള്ളം പിന്നെ നമ്മുടെ സാധനങ്ങൾ കൊണ്ടായാലും ഓക്കെ ആയി. പിന്നെ സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ വെള്ളത്തിലാണ് ഞാൻ ആദ്യം കണ്ടത് കേട്ടോ സൂര്യനെ. എന്തൊക്കെയായാലും ഇന്നത്തെ ക്യാമ്പിങ്ങും തന്നെ അതിഗംഭീരമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഈ സുന്ദരമായ സ്ഥലത്ത് നിന്ന് ഞാൻ വിട പറയുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമുള്ള ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. അത് എന്താ പറയുക, അങ്ങനെ എൻ്റെ കൂടെ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആളെയും കൂടി ഞാൻ കാണിക്കും. നമ്മളിനി അങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ്, അല്ലാതെ എൻ്റെ കൂടെ ഒരാളുണ്ടായിട്ടല്ല. മനസ്സിലായില്ലേ? നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, എൻ്റെ കൂടെയുള്ള ആളെ ഞാൻ പറഞ്ഞു വിടുക. രാത്രി ഞാൻ അവിടെ നിന്നിട്ട് പിന്നെ അങ്ങനെ എത്ര ദിവസം എനിക്ക് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറ്റും? അങ്ങനെ എത്ര ദിവസം ഞാൻ നിങ്ങളെ പറ്റിക്കും? അതിൽ നിന്ന് എനിക്ക് കിട്ടുന്നൊരു സുഖം എന്താണ്? എന്നാൽ പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ പിന്നെ വരാം. Okay, bye.